എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Dr Nieraj. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന കാര്യം ഒരു സമ്മറി ആയിട്ട് കൂട്ടിയാൽ മതി. അതായത് എല്ലാം കൂടി കൂടിയിട്ട്, അതായത് ഒരു നല്ല രീതിയിൽ മുടി കെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യണം. അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പുറത്ത് പോയി പഠിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ പുറത്ത് അയൽ രാജ്യങ്ങളിൽ പോയി വർക്ക് ചെയ്യുകയാണെങ്കിലോ അവിടുത്തെ ക്ലൈമറ്റ്, അവിടുത്തെ വെള്ളം എല്ലാം പ്രശ്നമാണ്. ഞാൻ MBBS പഠിക്കുമ്പോൾ ഞാൻ സുള്ളിയിലാണ് പഠിച്ചത്. KVG medical college എന്ന് പറഞ്ഞാൽ മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ വെള്ളം എന്ന് പറഞ്ഞാൽ പഴശ്ശിനി എന്ന് പറഞ്ഞ വെള്ളം മീൻസ് റിവറിൽ നിന്നാണ് നമുക്ക് കുളിക്കാനൊക്കെ വെള്ളം ഉണ്ടായിരുന്നത്. ആ വെള്ളം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു ഹാർഡ് വാട്ടറാണ്. സെഡിമെൻറ്റ്സ് ഭയങ്കര ഡെപ്പോസിറ്റ് ചെയ്തെല്ലാം ചളി വെള്ളമാണത്. അങ്ങനെയാണ് മുടീന് ഭയങ്കര ഹാർഷായി, മുടിക്ക് ഭയങ്കര ഡാമേജ് പറ്റിയിരുന്നു ആ സമയത്തൊക്കെ. അപ്പോൾ ഇതുതന്നെയാണ് എല്ലാ അധികം ആളുകൾക്കും പറ്റുന്നത്. അതായത് ദൂരത്ത് പോയി പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ദൂരെ അന്യ സംസ്ഥാനം അല്ലെങ്കിൽ അന്യ രാജ്യത്ത് പോയി പഠിക്കുമ്പോൾ മുടി കൊഴിച്ചിലുണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ആദ്യം തന്നെ വെള്ളം പ്രശ്നക്കാരനാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ അതേ വെള്ളം തലയിൽ വീണ്ടും വീണ്ടും ഒഴിച്ച് പണി വാങ്ങാതെ നോക്കുക. വെള്ളത്തിൽ ഇഷ്യൂ ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാം, വലിയ ബുദ്ധിയൊന്നും വേണ്ട. അത് അവിടെ ഉണ്ടായിരുന്ന ആളുകളോടൊന്ന് ചോദിച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് വെള്ളത്തിലൊന്ന് സ്മെല്ല് ചെയ്താൽ തന്നെ അധികം നിങ്ങൾക്ക് മനസ്സിലാവും അതിലെന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടെന്ന്. അപ്പോൾ വെള്ളം ഒന്ന് ശ്രദ്ധിക്കുക. ആ വെള്ളം നിങ്ങൾ ഒന്നെങ്കിൽ നൈറ്റ് പിടിച്ച് വയ്ക്കുക, ചൂടാക്കുക, പിടിച്ച് വയ്ക്കുക, എന്നിട്ട് രാവിലെ ഉപയോഗിക്കുക. വേറെ നിവൃത്തിയില്ലെങ്കിലാണേ രാവിലെ ഉപയോഗിക്കുക. ഒരു 70% അത് റെഡി ആയിട്ടുണ്ടാവും. പിന്നെ ക്ലോറിനുള്ള വെള്ളമാണെങ്കിൽ നിങ്ങൾക്ക് അത് ഒന്നെങ്കിൽ നൈറ്റ് ഒരു ആലം എന്ന് പറഞ്ഞ മറ്റേ വെള്ളാരങ്കല്ല് പോലത്തെ സാധനമുണ്ട് ഈ ബാർബർ ഷോപ്പിലൊക്കെ ഉള്ള, അത് ഇട്ട് വെച്ചിട്ട് ഡീക്ലോറിനേറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ അതുമല്ല, നിങ്ങൾക്കിതൊന്നും ഇല്ലയെന്ന് വയ്ക്കാം, ക്ലോറിൻ വെള്ളമാണ് വന്നതെന്ന് വയ്ക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, നിങ്ങൾ നാരങ്ങ ഉണ്ടെങ്കിൽ ഒരു 3 നാരങ്ങ പിഴിഞ്ഞ് ബക്കറ്റ് വെള്ളത്തിലിടുക തലേ ദിവസം നൈറ്റ്, അത് മോർണിംഗ് അത് കുളിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. വെള്ളം കൊണ്ടുള്ള പ്രശ്നമാണെങ്കിൽ ആദ്യം തന്നെ നമ്മൾ അതാണ് ഫേസ് ചെയ്യേണ്ടത്. വെള്ളത്തിനെയാണ് നമ്മൾ റെഡിയാക്കേണ്ടത്, മനസ്സിലായില്ലേ? അത് വീണ്ടും വീണ്ടും ഉപയോഗിച്ചുകൊണ്ടിരുന്നിട്ട് ഈ വെള്ളം തന്നെ നമ്മൾ വീണ്ടും വീണ്ടും ഉപയോഗിച്ചിട്ട് നമ്മൾ തലയിൽ എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്താലും വെള്ളം വീണ്ടും വീണ്ടും അത് തന്നെയായിരിക്കുമ്പോൾ നമുക്ക് വീണ്ടും കൊഴിച്ചിലുണ്ടാവും, വീണ്ടും കഷണ്ടിയാവും. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളം പ്രശ്നക്കാരനാണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ആ വെള്ളത്തിനെ ഒന്ന് റെഡിയാക്കി എടുക്കുക. അതിനുള്ള മെത്തേഡ്സാണ് ഞാൻ പറയുന്നത്. പിന്നെ അതിനോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ വെള്ളത്തിൻ്റെ pH കൂടി നോക്കുക. ഞാനൊരു പേഷ്യൻറ്റിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ പേഷ്യൻറ്റിന് വിറ്റാമിൻ ഡി തൊട്ട് ഫെറിറ്റിൻ തൊട്ട് എല്ലാം നോർമൽ. എല്ലാം നോർമൽ എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഒരു പ്രശ്നമില്ലാത്ത പേഷ്യൻറ്റ്. പക്ഷേ അവർക്ക് മുടി കൊഴിച്ചിലെന്ന് പറഞ്ഞാൽ അവർ ലിറ്ററലി പറയുകയാണെങ്കിൽ ഇരുന്ന് സീറ്റിൽ നിന്ന് ഇരുന്ന് എണീച്ചപ്പോൾ അവിടെ ചുറ്റും കുറച്ച് മുടി കാണാം, അങ്ങനത്തെ മുടി കൊഴിച്ചിൽ. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് നോക്കാം, ഒരു വഴിയും കിട്ടിയിട്ടുണ്ടായില്ല. അവസാനം ഞാൻ അവരോട് pH ഒന്ന് നോക്കാൻ പറഞ്ഞു. വെള്ളത്തിൻ്റെ pH നോക്കുമ്പോൾ അസിഡിക്കാണ്, ഭയങ്കരമായിട്ട് അസിഡിക്കാണ്. അങ്ങനെ അവർ ആ വെള്ളം ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്തു. അപ്പോൾ നിങ്ങൾ pH കൂടി ഒന്ന് ചെക്ക് ചെയ്യുക വെള്ളത്തിൻ്റെ. ഓക്കെ.
അടുത്തതെന്ന് വെച്ചാൽ മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഒരു ബെറ്റർ ഓപ്ഷൻ എന്താ വെച്ചാൽ റോസ്മേരി വാട്ടർ. ഈ റോസ്മേരി വാട്ടർ ഞാൻ എൻ്റെ വണ്ടിയിൽ എപ്പോഴും വയ്ക്കും. റോസ്മേരി വാട്ടർ ഇപ്പോൾ എപ്പോഴും ഉണ്ടാവുമല്ലോ വണ്ടിയിൽ, കുഴപ്പമില്ല എന്ന് തോന്നുന്നു, മറ്റേ വണ്ടിയിലാണ്. റോസ്മേരീൻ്റെ ആ ഒരു ചെറിയ ബോട്ടിൽ ഞാൻ എപ്പോഴും വണ്ടിയിൽ വെക്കും. അത് ഇടയ്ക്ക് ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഇരിക്കുക. നല്ല മുടി കൊഴിച്ചിലിന് നല്ലതാണ്. അതേപോലെ തന്നെ ആ മുടിക്കുള്ള ഒരു ഫ്രഷ്നെസ്സും കിട്ടും. വളരെ എന്താ പറയുക, ബെനിഫിഷ്യലാണ് അതിൻ്റെ ഒരു ആക്ഷൻ എന്ന് പറയുന്നത്. സോ നിങ്ങളെല്ലാവരും ഒരു റോസ്മേരീൻ്റെ ആൽപ്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ റോസ്മേരീൻ്റെ വാട്ടർ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കെയർ ചെയ്യേണ്ടതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ആഴ്ചയിൽ എന്നാണ് ഞാൻ പറയണതെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു 15 ദിവസം കൂടുമ്പോൾ നിങ്ങൾ കഞ്ഞി വെള്ളം 2 ദിവസം പഴകിയത് വെച്ചിട്ട് തല കഴുകുക. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങൾ ചിരിച്ച് തള്ളുമായിരിക്കും ചിലപ്പോൾ. ഞാനൊരു അലോപ്പതി ഡോക്ടറായിട്ട് എന്തിന് ഇങ്ങനത്തെ പ്രകൃതി ചികിത്സയിലോട്ട് വിടണു എന്നൊക്കെ ചോദിക്കും. പക്ഷേ നല്ലത് ആയതുകൊണ്ടാണ് ഞാൻ പറയണത്. കാരണം എന്താ വെച്ചാൽ നമ്മളിങ്ങനെ ചിന്തിച്ചിരിക്കുക, ഇങ്ങനെ അലോപ്പതി ഡോക്ടർ ആയതുകൊണ്ട് എന്തുകൊണ്ട് ഇങ്ങനെ പറയണു എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ മമ്മാർത്ത് എന്ന് പറഞ്ഞ കമ്പനി ഇതേ കഞ്ഞിവെള്ളം കുപ്പിയിലാക്കി അവർ 300-400 റുപ്യക്ക് വിൽക്കുന്നുണ്ട്. മനസ്സിലായി? അത് അവർ ബിസിനസ്സാക്കിയെടുത്തു. നമ്മൾ അതും പറഞ്ഞ് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ കഞ്ഞിവെള്ളം 2 ദിവസം പഴകിയത് വെച്ചിട്ട് തല നന്നായിട്ട് കഴുകുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുക. പിന്നെ വേറൊരു സംഭവം എന്താ വെച്ചാൽ നിങ്ങളെ റൂംമേറ്റ്സിന് ആർക്കെങ്കിലും ഡാൻഡ്രഫോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. അവരോടും സജസ്റ്റ് ചെയ്യുക ട്രീറ്റ്മെൻറ്റ്സ്. പിന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ മുടീൻ്റെ എന്താ പറയുക ഒരു ടെക്സ്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ ഇടയ്ക്കൊക്കെ ഒന്ന് വെളിച്ചെണ്ണ തേക്കുക. സാധാ വെളിച്ചെണ്ണ ആയാലും മതി, ഇടയ്ക്കൊന്ന് തേക്കുക. പിന്നെ ഞാൻ പറഞ്ഞാലോ റിഡൻസിൽ എന്ന് പറഞ്ഞ സിറം ഉണ്ട്. റിഡൻസിൽ സിറം അത്യാവശ്യം വളരെ നല്ലൊരു ഭേദപ്പെട്ടൊരു സിറമാണ് കൂട്ടത്തിലുള്ളതിൽ. ഏറ്റവും ബെസ്റ്റ് എന്നൊന്നും ഞാൻ പറയണില്ല, ബട്ട് ഭേദപ്പെട്ടൊരു സിറമാണ്. നിർത്തിയാലും പ്രശ്നമൊന്നുമില്ല. റിഡൻസിൽ 3.5% ഉണ്ട്. അതേപോലെ റിഡൻസിലിൻ്റെ 5% ഉണ്ട്. അത് കുറച്ചും കൂടി ബെറ്ററാണ്. പക്ഷേ അത് ഭയങ്കര എന്താ പറയുക കോസ്റ്റ്ലിയാണ്. ഏകദേശം 60 ml 1000 റുപ്പീസോ അങ്ങനെ എന്തോ വില ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു 3.5% മതി നമുക്കിപ്പോൾ തൽക്കാലം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ. ഞാനിപ്പോൾ പറയണ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് എല്ലാവർക്കും ആണേ, ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവർക്ക് മാത്രമല്ല, ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവർക്കും എല്ലാവർക്കും കൂടി. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണേണ്ട വേറൊരു സംഭവമുണ്ട്. ഏറ്റവും എളുപ്പവുമാണ് ഇമ്പോർട്ടൻ്റാണ്. എന്ന് വെച്ചാൽ NBUVB എന്ന് പറയും. NBUVBൻ്റെ ടോർച്ച് ലൈറ്റ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. ഒറിജിനൽ വാങ്ങണേ. ഒറിജിനൽ വാങ്ങിക്കഴിഞ്ഞിട്ട് നിങ്ങൾ just NBUVB light just quadrants ആയിട്ട് തിരിക്കുക. ഇവിടെ, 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 അങ്ങനെ 4 ഭാഗമായിട്ട് തിരിച്ചിട്ട് ഓരോ ഭാഗത്തും വെച്ച് ഒരു 10 മിനിറ്റ് വെച്ചിട്ട് ഓരോ ഭാഗത്തും വെക്കാം. ശരിക്കും 5 മിനിറ്റ് വെച്ചാൽ മതി.
ഓക്കെ, 5 മിനിറ്റ്സ് വയ്ക്കുക. 10 വേണ്ട, 10 ആകുമ്പോൾ 40 മിനിറ്റ് ആവുമല്ലോ ടോട്ടൽ. അത് വേണ്ട, 20 മിനിറ്റാണ് ടോട്ടൽ വേണ്ടത്. 5 മിനിറ്റ് ഇവിടെ, 5 മിനിറ്റ് ഇവിടെ, 5 മിനിറ്റ് ഇവിടെ, 5 മിനിറ്റ്, അങ്ങനെ ഡെയിലി നിങ്ങൾ ചെയ്യുക. നിങ്ങൾ ഇത് ചെയ്ത് പിറ്റേ ദിവസം തന്നെ നിങ്ങളവിടെ ഇങ്ങനെ പൊന്തി വരുന്നു എന്ന് വിചാരിക്കണ്ട. It's A എന്താ പറയുക, ഒരു സീക്വൻഷ്യലായിട്ടുള്ളൊരു റിസൾട്ടാണ് വരിക. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, you will get the result from that. Daily ചെയ്യണമെന്നൊന്നുമില്ല, ആഴ്ചയിൽ 3 ദിവസം കൂടുമ്പോൾ അത് ചെയ്യുക. അത് NBUVB light എന്നടിച്ചാൽ മതി, കിട്ടും. അത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളെ മെലാനിൻ എന്ന് പറഞ്ഞ സാധനത്തെ സ്റ്റിമുലേറ്റ് ചെയ്യാനും അതിനോടൊപ്പം തന്നെ ക്യൂട്ടേനിയസ് ആയിട്ടുള്ള സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ വേറൊരു സംഭവമുണ്ട്. ഇൻഫ്രാറെഡ് റേഡിയേഷൻസ് വഴി നമ്മൾ സർക്കുലേഷൻ ബെറ്ററാക്കാൻ വേണ്ടിയിട്ട് IR ബൾബുകൾ നമ്മൾ ജസ്റ്റ് റെഡ് ലൈറ്റ് തെറപ്പി എന്ന് പറഞ്ഞിട്ട് യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ 2 ലൈറ്റ് തെറപ്പി ഉണ്ട് ആക്ച്വലി പറയുകയാണെങ്കിൽ. ഒന്ന് NBUB therapy ഉണ്ട്, ഒന്ന് റെഡ് ലൈറ്റ് തെറപ്പി ഉണ്ട്. റെഡ് ലൈറ്റ് തെറപ്പി ഇൻഫ്രാറെഡ് ആണ്, NBUB narrow ബാൻഡാണ്. അപ്പോൾ ഈ 2 ട്രീറ്റ്മെൻറ്റിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. രണ്ടും ഉപയോഗിക്കാം. നമ്മളിവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾ രണ്ടും ഉപയോഗിക്കാറുണ്ട്. ചില ആളുകൾക്ക് ഒറ്റ ഒന്ന് മാത്രമേ ഉള്ളൂ, ഡിപ്പെൻഡ്സ് ഓൺ പീപ്പിൾ. അപ്പോൾ ഇൻഫ്രാറെഡിൻ്റെ ഒന്നും വലിയ പൈസ അല്ലേ, IR ബൾബിനൊന്നും 1000-2000 റുപ്യക്ക് കിട്ടും. പക്ഷേ മറ്റേ NBUBൻ്റെ ലൈറ്റിന് അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്, 8000 റുപ്പീസൊക്കെ വരും. പക്ഷേ ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് നിങ്ങൾ വാങ്ങി വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റമാണ് എന്ത്, ഡെർമാ റോളർ. ഈ ഡെർമാ റോളർ എന്ന് പറയുന്ന സാധനം എല്ലാവർക്കും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയാൻ കാരണം വെച്ചാൽ അതാണ് നമ്മളെ എന്താ പറയുക, കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു ഹീലിംഗ് പ്രോസസ്സ് തലയിൽ ഉണ്ടാക്കുന്നത് ഈ ഡെർമാ റോളറാണ്. കാരണം എന്താ വെച്ചാൽ അത് ചെറിയ ചെറിയ മൈക്രോസ്കോപ്പിക് പോർസ് ഉണ്ടാക്കും. അത് വീണ്ടും അവിടെ ഇങ്ങനെ എന്താ പറയുക, ഹീലിംഗ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ സെക്രീറ്റ് ഔട്ട് ചെയ്യുന്ന എന്ത് ഗ്രോത്ത് ഫാക്ടേഴ്സാണ് നമ്മളെ മുടി വളർത്തി എടുക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ് ഡെർമാ റോളർ. അപ്പോൾ മുടി ഇപ്പം എന്നെ പോലത്തെ ഭയങ്കര നീണ്ട മുടിയുണ്ട്, ഞാൻ അങ്ങനെ ഡെർമാ റോളർ വെച്ച് ചീകിയിട്ടുണ്ടെങ്കിൽ എൻ്റെ മുടി പൊട്ടും. അപ്പോൾ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യും? അങ്ങനെയുള്ളവർക്ക് ഡെർമാ സ്റ്റാമ്പ് എന്ന് പറയുന്ന സാധനമുണ്ട്, അല്ലെങ്കിൽ ഡെർമാ പെന്ന് വെച്ച് ചെയ്യാൻ പറ്റും. ഡെർമാ സ്റ്റാമ്പ് എന്ന് പറഞ്ഞാൽ പഞ്ച് ചെയ്ത് വിട്ടാൽ മതി, അത് 0.5-ൻ്റെ തന്നെ കിട്ടും. അതേപോലെ ഡെർമാ പെന്ന് പറയുമ്പോൾ ജസ്റ്റ് ഇതേപോലെ ഒരു പെന്ന് ടൈപ്പാണ്. അതിങ്ങനെ നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാം, ഇങ്ങനെ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പോവാം, ഇങ്ങനെ കുത്തി കുത്തി കുത്തി. മനസ്സിലായില്ലേ? അപ്പോൾ അത് ഏതാ വെച്ചാൽ നിങ്ങൾ യൂസ് ചെയ്യുക. അത് ആഴ്ച, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഞാൻ കണ്ടിടത്തോളം ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ ഫ്രീ ഹാൻഡിൽ യൂസ് ചെയ്യുക. അതായത് വലിയ പ്രഷറൊന്നും കൊടുക്കാതെ ജസ്റ്റ് ഇങ്ങനെ അങ്ങോട്ട് പോവുക. ഏത് ഡെർമാ റോളർ. ഇനിയിപ്പോൾ അത്യാവശ്യം പ്രഷർ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ആഴ്ചയിൽ 2 തവണ 3 തവണ യൂസ് ചെയ്യുന്നതാണ്.
ഡെർമ സ്റ്റാമ്പ് ആണെങ്കിലും ശരി, ഡെർമ പെന്നാണെങ്കിലും ശരി, ഏതാണെങ്കിലും ശരി, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? ഒട്ടുമിക്ക കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് തോന്നുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട്, എന്തെങ്കിലും മീൻസ് എന്തെങ്കിലും അറിയാൻ ബാക്കിയുണ്ടെങ്കിലോ, ലൈക്ക് സിറത്തിനെ പറ്റിയോ എന്തെങ്കിലും അറിയാൻ ബാക്കിയുണ്ടെങ്കിലോ ഒക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു പെട്ടെന്നൊരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. Thank you for watching me.